നമുക്കിന്ന് ഭരണഘടനയെക്കുറിച്ച് നോക്കാം. ഭരണഘടന രൂപപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത് ഭരണഘടനാ നിർമ്മാണ സഭയാണ്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ്. ക്യാബിനറ്റ് ചർച്ചകളുടെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ് ഭരണഘടന രൂപീകരിച്ചത്. ഇത് രൂപീകരിച്ചപ്പോൾ മുന്നൂറ്റി എൺപത്തൊൻപത് അംഗങ്ങളാണ് ഇതിൽ ജോയിൻ ചെയ്തത്. ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരും വിവിധ പ്രവിശ്യകളിലെ നിയമനിർമ്മാണ സഭകളിൽ നിന്നുള്ളവരായിരുന്നു. തൊണ്ണൂറ്റി മൂന്ന് പേർ നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ളവരും പിന്നെ ചീഫ് കമ്മീഷണേഴ്സ് പ്രൊവിൻസുകളിൽ നിന്ന് നാല് പേരും, അങ്ങനെ മൊത്തം മുന്നൂറ്റി എൺപത്തൊൻപത് അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് പാകിസ്ഥാൻ വിഭജന സമയത്ത് ഇതിൽ നിന്ന് കുറച്ച് ആൾക്കാർ പോയി കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അംഗങ്ങളായി മാറി. ഇതിൽ കേരളത്തിൽ നിന്നുണ്ടായിരുന്നത് പതിനേഴ് പേരാണ്. ഈ ആദ്യം ജോയിൻ ചെയ്ത മുന്നൂറ്റി എൺപത്തൊമ്പത് പേര് കേരളത്തിൽ നിന്ന് പങ്കെടുത്തത് പതിനേഴ് പേരാണ്. അതിൽ മൂന്ന് പേർ വനിതകളായിരുന്നു. ഈ മൂന്ന് പേരെന്ന് പറയുന്നത്, ഈ മൂന്ന് വനിതകളെന്ന് പറയുന്നത് തിരുവിതാംകൂർ തിരുവിതാംകൂറിൽ നിന്ന് പോയ ആനി മസ്ക്രീനും മദ്രാസിൽ നിന്ന് പോയ അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനുമാണ്. കേരളത്തിൽ നിന്ന് മൊത്തം പതിനേഴ് പേരാണ് പോയത്. അതിൽ മൂന്ന് പേർ വനിതകളായിരുന്നു. ഈ വനിതകളെന്ന് പറയുന്നത് തിരുവിതാംകൂറിലെ ആനി മസ്ക്രീനും മദ്രാസിലെ അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനുമായിരുന്നു. പിന്നെ ഈ ടോട്ടൽ പതിനേഴ് പേരിൽ തിരുവിതാംകൂറിൽ നിന്നും ആറ് പേര്, കൊച്ചിയിൽ നിന്നും ഒരാൾ, മദ്രാസിൽ നിന്ന് ഒൻപത് പേര്, പിന്നെ യുണൈറ്റഡ് പ്രൊവിൻസിനെ പ്രതിനിധാനം ചെയ്ത് ഒരാൾ, അത് ഡോക്ടർ ജോൺ മത്തായി ആയിരുന്നു. കേരളത്തിൽ നിന്ന് പോയ കേരളത്തിൽ നിന്ന് പോയ പതിനേഴ് പേരിൽ ആറ് ആറ് പേര് തിരുവ തിരുവിതാംകൂറിൽ നിന്നും, ഒരാൾ കൊച്ചിയിൽ നിന്നും, ഒൻപത് പേർ മലബാറിൽ നിന്നും, മദ്രാസ് സംസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്ന മലബാറിനെ പ്രതിനിധാനം ചെയ്തിട്ടും, പിന്നെ യുണൈറ്റഡ് പ്രൊവിൻസിനെ പ്രതിനിധാനം ചെയ്ത് ഒരാൾ ഡോക്ടർ ജോൺ മത്തായി. ഇത്രയും പേരാണ് കേരളത്തിൽ നിന്ന് പോയത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനായിരുന്നു. ഇത് നടന്നത് ഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാളിൽ വെച്ചിട്ടാണ്. ഈ ആദ്യ സമ്മേളനം അവസാനിച്ചത് ഡിസംബർ ഇരുപത്തി മൂന്നിനായിരുന്നു. ഡിസംബർ ഒൻപതിന് നടന്ന ആദ്യ സമ്മേളനം, ആരംഭിച്ച ആദ്യ സമ്മേളനം അവസാനിച്ചത് ഡിസംബർ ഇരുപത്തി മൂന്ന് വരെയായിരുന്നു. ആദ്യ സമ്മേളനത്തിൽ ആദ്യമായി സംസാരിച്ചത് ആചാര്യ കൃപ കൃപലാനിയായിരുന്നു. ആദ്യ സമ്മേളനത്തിൽ മൊത്തം പങ്കെടുത്തത് ഇരുന്നൂറ്റി ഏഴ് അംഗങ്ങളാണ്. അതിൽ ഒൻപത് പേർ വനിതകളായിരുന്നു. അപ്പോൾ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണ്. ഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാളിൽ വെച്ചിട്ടായിരുന്നു. ഇതിൽ ഇരുന്നൂറ്റി ഏഴ് പ്രതിനിധികൾ പങ്കെടുത്തു. അതിൽ ഒൻപത് പേർ വനിതകളായിരുന്നു. ഇതിൽ ആദ്യം സംസാരിച്ചത് ആചാര്യ കൃപലാനിയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുത്തിരുന്നത് ഡോക്ടർ സച്ചിദാനന്ദൻ സിൻഹയായിരുന്നു. പിന്നീട് ഒരു സ്ഥിര അധ്യക്ഷനെ സെലക്ട് ചെയ്തു. അത് നമ്മുടെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് സഭയിൽ ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചു. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജാനുവരി ഇരുപത്തിരണ്ടിനാണ് സഭ അംഗീകരിച്ചത്, ഏകകണ്ഠമായി അംഗീകരിച്ചത്. അപ്പോൾ ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ പതിമൂന്നിനാണ് ലക്ഷ്യപ്രമേയം നിയമനിർമ്മാണ സഭയിൽ അവതരിപ്പിച്ചത്. ഇത് അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജാനുവരി ഇരുപത്തിരണ്ടിനാണ്.